2031ഓടെ ഇന്ത്യ ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയും 2060ഓടെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗം വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന് റിസർവ് ബാങ്ക് പ്രവചിച്ചതിന് പിന്നാലെ ഇപ്പോഴിതാ ഏഷ്യൻ വികസന ബാങ്കായ ADBയും ലോകത്തെ ഏറ്റവും വേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായ രാജ്യമായി ഇന്ത്യ മാറുമെന്ന പ്രവചനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് ഈ വർഷവും 2025 ഇന്ത്യ തന്നെ തിളങ്ങുമെന്ന് തന്നെയാണ് ഈ പ്രവചനങ്ങൾ പുറത്തുവിടുന്നത്. മുൻപ് രാജ്യാന്തര നാണയനിധിയാണ് ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇന്ത്യ വികസിത സമ്പദ് വ്യവസ്ഥയാകുമെന്ന് റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണർ തന്നെ വ്യക്തമാക്കുകയായിരുന്നു. അതായത് നടപ്പ് സാമ്പത്തിക വർഷം 2024-25 ഇന്ത്യക്ക് 7% GDP വളർച്ചയാണ് ഇരു സ്ഥാപനങ്ങളും വിലയിരുത്തുന്നത്. ഇന്ത്യ 6.8% വളരുമെന്ന മുൻ അഭിപ്രായം IMF 7% പുതുക്കുകയായിരുന്നു. അതായത് 2025-26 ഇന്ത്യയുടെ വളർച്ച 6.5% IMF തന്നെ പറയുന്നു. കലണ്ടർ വർഷം കണക്കാക്കിയാൽ തന്നെ 2024 7.3%, 2025 6.5% എന്നിങ്ങനെയാണ് ഇന്ത്യയുടെ വളർച്ച IMF പ്രവചിക്കുന്നത്. മാത്രമല്ല, നേരത്തെ റിസർവ് ബാങ്കും നടപ്പ് വർഷത്തെ ഇന്ത്യയുടെ GDP വളർച്ച പ്രതീക്ഷ 7% നിന്ന് 7.2% ഉയർത്തിയിരുന്നു. ഇവർ പറയുന്ന ഒരു പ്രധാന കാര്യം മികച്ച മൺസൂണാണ് ഇത്തരം ഉയർന്ന വളർച്ചയ്ക്ക് ഇന്ത്യയെ കരുത്തേകുക എന്നാണ് ADB തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് പൊതു സ്വകാര്യ നിക്ഷേപങ്ങളിലെ വർധനവടക്കം നേട്ടമുണ്ടാകും. വാണിജ്യ കയറ്റുമതി ക്ഷീണിക്കുമെങ്കിലും സേവന മേഖലയുടെ മികച്ച പ്രകടനം മൊത്തം കയറ്റുമതി മേഖലയ്ക്ക് ഉണർവാകുമെന്ന് തന്നെ ADBയുടെ റിപ്പോർട്ടിലുണ്ട്. അതായത് ഗ്രാമീണ മേഖലയിലടക്കം ഉപഭോഗ വർധനവാണ് ഇന്ത്യക്ക് നേട്ടമാകുകയെന്നാണ് IMF വിലയിരുത്തുന്നത്. അതായത് ഇന്ത്യ തന്നെ മുന്നിലെന്ന് എടുത്തു പറയുകയാണ്. 2022-23 7% ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം, അതായത് GDP വളർച്ച കഴിഞ്ഞ വർഷം 2023-24 8.2% തന്നെ ഉയർന്നിരുന്നു. ഇത് നടപ്പു വർഷം 7 മുതൽ 7.2% നിലവാരത്തിലേക്ക് താഴുമെന്നാണ് അനുമാനമെങ്കിലും ലോകത്തെ ഏറ്റവും വേഗം വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ തുടരുമെന്ന് തന്നെ ADB പറയുകയാണ്. IMF എന്നിവയുടെ റിപ്പോർട്ടുകൾ അടക്കം ഇത് വ്യക്തമാക്കുന്നു. മാത്രമല്ല, US ഈ വർഷം 1.7% 2025 1.8% വളരുമെന്ന് പ്രവചിക്കുന്ന IMF തന്നെ ചൈനയ്ക്ക് പ്രതീക്ഷിക്കുന്നത് യഥാക്രമം 5%, 4.5% എന്നിങ്ങനെയുള്ള വളർച്ചയാണ്. മാത്രമല്ല, യൂറോ മേഖലയിൽ ഏറ്റവും ഉയർന്ന വളർച്ച സ്പെയിനായിരിക്കുമെന്നും അതിൽ 2.4% വളർച്ചയെന്നും എടുത്തു പറയുന്നു. അതായത് വളർച്ചാ പ്രതീക്ഷയിൽ ചൈന കഴിഞ്ഞാൽ ഇന്ത്യക്ക് പിന്നിലുള്ളത് ഈ വർഷം റഷ്യ തന്നെയായിരിക്കും. പ്രതീക്ഷിക്കുന്ന വളർച്ചാ നിരക്ക് 3.2%. അതേസമയം RBI പറയുന്നതാകട്ടെ അടുത്ത ദശകത്തിൽ ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകും ഇന്ത്യ എന്നാണ്. 2048 2031 തന്നെ അത് സാധ്യമാകുമെന്ന് തന്നെ RBI ചൂണ്ടിക്കാട്ടുന്നു. 2060ഓടെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ ഇന്ത്യയാകും. നിലവിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 295.4 ലക്ഷം കോടി രൂപയുടേതാണ്. 3.6 ട്രില്യൺ US ഡോളറിന് തുല്യമാണിത്.
ഇന്ത്യ താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളുടെ കൂട്ടത്തിലാണ് എന്ന് തന്നെ എടുത്തു പറയുന്നു. അടുത്ത 10 വർഷം 9.6% വാർഷിക വളർച്ചയുണ്ടായാൽ വികസിത സമ്പദ് വ്യവസ്ഥയായി തന്നെ ഇന്ത്യ മാറും. അതായത് പണപ്പെരുപ്പത്തെയും വിലക്കയറ്റത്തെയും പ്രതിരോധിക്കാൻ RBI നടപടികളൊക്കെ സ്വീകരിക്കുകയാണ്. 2024-25-ൽ പണപ്പെരുപ്പം ശരാശരി 4.5 ശതമാനമായും 2025-26-ൽ 4.1 ശതമാനമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്ന് തന്നെ കണക്കാക്കുന്നു. അതായത് ഭാവിയിൽ സുസ്ഥിരമായ വളർച്ച തന്നെ ഇന്ത്യ കൈവരിക്കുമെന്ന് തന്നെ റിസർവ് ബാങ്കും വിഭാവനം ചെയ്യുന്നു എന്നാണ് റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറും വ്യക്തമാക്കുന്നത്. News desk Karma News.